സീറോ മലബാർ സഭയുടെ സംഭാവനകളെയും പൊതുസമൂഹത്തിലെ നന്മകളെയും കുറിച്ച് ഈ കാലഘട്ടത്തിൽ പലരും തമസ്കരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ പലപ്പോഴും അഭിവന്ദ്യ പിതാവ് പല വേദികളിലും ഇത് ധൈര്യപൂർവ്വം പറയാനായിട്ട് സമയം കണ്ടെത്താറുണ്ട്. ഈ ഒരു പ്രചോദനം എന്തുകൊണ്ടാണ്? പലരും തമസ്കരിക്കുന്നതും എന്തുകൊണ്ടാണ്?
ഈ നമുക്ക് ഒരു സമൂഹത്തോട് അടുപ്പം തോന്നണമെങ്കിൽ ആ സമൂഹത്തിൽ നിലനിൽക്കാനായിട്ട് അഭിമാനം ഉണ്ടാവണം. ഒരുപക്ഷെ നമ്മുടെ ഇടയിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ, ചില പരാജയങ്ങൾ, ഇതെല്ലാം വാർത്തയാക്കുകയും നമ്മുടെ പൊതുമാധ്യമങ്ങൾ പോലും മണിക്കൂറുകൾ അതിനു വേണ്ടിയിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തോട് ഒരു സമൂഹത്തിൽ നിലനിൽക്കാനുള്ള അഭിമാനബോധം ചെറുപ്പക്കാരുടെ ഇടയിൽ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആയിരിക്കാം എന്ന് ഞാൻ കരുതുകയാണ്. കുറവുകൾ മാത്രമുള്ള ഒരു സഭയിൽ നിലനിൽക്കാൻ ആരാണ് ഇഷ്ടപ്പെടുക? അതുകൊണ്ട് എവിടെയെങ്കിലും ഒരു വഴക്കുണ്ടെങ്കിൽ അത് എടുക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ആരാധനാക്രമ പ്രതിസന്ധി 34 രൂപതകളിൽ നമ്മൾ സമാധാനമായിട്ട് പരിശുദ്ധ കുർബാന അർപ്പിക്കുകയാണ്. അതാരും വാർത്തയാക്കുന്നില്ല, ജനങ്ങളെല്ലാം ഇതിനെ എതിർക്കുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ജനങ്ങൾ രണ്ട് കൈ നീട്ടിയ ഒത്തിരി രൂപതകളുണ്ട്, ലക്ഷക്കണക്കിന് ആൾക്കാർ, ആർക്കും ഒരു പ്രോബ്ലവും ഇല്ല. വൈദികർ 10,000-ഓളം വൈദികരുണ്ട്, അവർക്ക് ഇതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ അതൊന്നും വാർത്തയാവില്ല. ഏതെങ്കിലും ഒരു പള്ളിയിൽ എന്തെങ്കിലും ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ അത് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നു, കാണുന്നു. കാരണം അതിലൂടെ നമ്മുടെ സഭയോട് ഒരു അവമതിപ്പ് ജനിപ്പിക്കുക എന്നുള്ളത് അത് അറിയാതെയോ അറിഞ്ഞോ നടക്കുന്ന ഒരു കാര്യമാണ്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരോട് അഭിമാനപൂർവ്വം നമ്മുടെ സഭയുടെ നന്മകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഉദാഹരണത്തിന് ഞാൻ പലപ്പോഴും കുട്ടികളോട് പറയാറുണ്ട്, നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളില്ലായിരുന്നെങ്കിൽ ഈ കേരളം ഇന്നെവിടെ നിൽക്കുമായിരുന്നു. അതുപോലെ നമ്മുടെ ആരോഗ്യ പരിരക്ഷണ രംഗത്തെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ആശുപത്രികൾ പൂട്ടിപ്പോയാൽ നമ്മുടെ ഈ ജനങ്ങൾ മുഴുവൻ കോർപ്പറേറ്റ് ആശുപത്രികളിലേക്ക് പോവുകയാണ്. അവർ ചോദിക്കുന്ന പണം കൊടുത്താണ് അവിടെ കാര്യത്തിന് ചെയ്യുക. നമ്മുടെ ആശുപത്രികളിൽ ഒന്നുമില്ലേലും ചെറിയ കൺസെഷനെങ്കിലും കിട്ടും. നമ്മൾ ഒത്തിരി വലിയ ഒരു തുക അവരുമായിട്ടൊക്കെ തുലനം ചെയ്യുമ്പോൾ വലിയൊരു തുകയൊന്നും നമ്മൾ വാങ്ങാറില്ല. ഞാൻ ഓർക്കുന്നു, മഹാരാഷ്ട്രയിൽ നിന്ന് ഇവിടെ വന്ന് ചികിത്സ തേടിയ ഒരു സഹോദരൻ എന്നോട് പറയുകയുണ്ടായി, എൻ്റെ പിതാവേ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്ന ഇടമാണ് കേരളം. അങ്ങനെ ആ കേരളത്തെ പിടിച്ചു നിർത്തുന്നതിൽ നമ്മുടെ ആശുപത്രികൾക്ക് വലിയ പങ്കുണ്ട്. അത് പക്ഷേ ആരും ഓർക്കുന്നില്ല. നമ്മൾ പറയും ഭയങ്കര ബില്ലാന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. അതോടൊപ്പം നമ്മുടെ കാരുണ്യ ഭവനങ്ങൾ, നമ്മുടെ എത്രയോ സിസ്റ്റേഴ്സിൻ്റെ ജീവിതം ഈ ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, ഉപേക്ഷിക്കപ്പെട്ട അപ്പന്മാർക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി, അതുപോലെ അംഗവൈകല്യം വന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒക്കെ നമ്മുടെ എത്രയോ സഹോദരിമാരുടെ ജീവിതം ഹോമിക്കപ്പെടുകയാണ്. എത്രയോ സന്തോഷത്തോടെയാണ് അവരെ വലിയ പരിത്യാഗം കർത്താവിനെ പ്രതി ചെയ്യുക. നമ്മുടെ അതിരൂപതയിൽ മാത്രമുണ്ട് 100-ലേറെ കാരുണ്യ ഭവനങ്ങൾ. എനിക്ക് തോന്നുന്നു നമ്മുടെ അതിരൂപതയുടെ ഏറ്റവും വലിയ സാക്ഷ്യം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ നമ്മുടെ ആശുപത്രികളോ ഒന്നുമല്ല, ഈ കാരുണ്യ ഭവനങ്ങളാണ്. അതിൽ നമ്മൾ നമ്മുടെ സിസ്റ്റേഴ്സിനോട്, നമ്മുടെ കന്യാസ്ത്രീകളോട് എന്നും കടപ്പെട്ടിരിക്കുന്നു. കാരണം അവരുടെ പേര് പോലും നമുക്കറിയത്തില്ല. നമ്മൾ പറയുന്നത് അനാഥാലയത്തിലെ കന്യാസ്ത്രീ എന്നും അല്ലെങ്കിൽ സ്കൂളിലെ സിസ്റ്റർ എന്നും ഒക്കെയാണ് നമ്മൾ പറയുന്നത്. അവരുടെ പേര് പോലും ഇല്ല, പേര് പോലും പുറത്തറിയില്ല. അവർ ചെയ്യുന്ന ഒരു ശുശ്രൂഷ, അറിയപ്പെടാതെ ചെയ്യുന്ന ഒരു വലിയ ശുശ്രൂഷ, അതെത്രമാത്രമാണ് നമ്മുടെ സമൂഹത്തെ സ്വാധീനിച്ചിട്ടുള്ളത്. കേരളം എന്തുകൊണ്ടാണ് തെരുവ് കുട്ടികളില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് മാറിയത്? നമ്മുടെ സിസ്റ്റേഴ്സൊക്കെ നടത്തുന്ന ഈ ബാലഭവനുകളും ബാലികാ ഭവനുകളും ഈ റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ വന്നിറങ്ങുന്ന കുഞ്ഞുങ്ങളെ മുഴുവൻ ഒപ്പിയെടുക്കുകയാണ്. എന്നിട്ട് ഏറ്റവും നല്ല സ്കൂളിൽ കൊണ്ടുപോയി അവരെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അവരെ സമൂഹത്തിന് തിരിച്ചു കൊടുക്കുകയാണ്. ഈ നന്മയുടെ ചരിത്രം നമ്മുടെ ആൾക്കാർ അറിയാതെ പോകുന്നു എന്നുള്ളത് എനിക്ക് എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. വേറെ ആരും അറിഞ്ഞില്ലെങ്കിലും എനിക്കത് വലിയ സങ്കടമില്ല. നമ്മുടെ ആൾക്കാരെങ്കിലും അതറിയണ്ടേ? അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ കോളേജുകളോടൊക്കെ ചേർന്ന്, changanacherry അതിരൂപതയുടെ അതിർത്തിയിലുള്ള 3 മെഡിക്കൽ കോളേജുകളോടും ചേർന്ന് സൗജന്യമായിട്ട് താമസിച്ച് ഭക്ഷണം കഴിച്ച് രോഗികൾക്ക് പോകാവുന്ന ഭവനങ്ങളുണ്ട്. നമുക്ക് തിരുവനന്തപുരത്ത് ലൂർദ് മാതാ കെയറുണ്ട്, ലൂർദ് മാതാ ക്യാൻസർ കെയർ സെൻ്ററുണ്ട്, അതുപോലെ കോട്ടയത്ത് കരുണാലയമുണ്ട്, അതുപോലെ അതിരമ്പുഴ പള്ളി തന്നിരിക്കുന്ന 12 ഫ്ലാറ്റുകളുണ്ട്. ഇതെല്ലാം രോഗികൾക്ക് സൗജന്യമായിട്ട് താമസിക്കാനായിട്ടാണ്. അതുപോലെ ആലപ്പുഴയിൽ നമ്മൾ ഈ അടുത്ത നാളിൽ ആരംഭിച്ച മദർ തെരേസ ഹോമുണ്ട്. അവിടെയൊക്കെ ഇതൊക്കെ നമ്മുടെ ജനം അറിയണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ സഭയുടെ നന്മകൾ നമ്മൾ പറയണം. അപ്പോഴാണ് നമ്മുടെ മക്കൾക്ക് ഈ സഭയുടെ ഭാഗമാകാനായിട്ട് തോന്നുന്നത്, അഭിമാനം തോന്നുന്നത്. ഈ അഭിമാനബോധം ജനിപ്പിക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.